ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി സന്യാസിനിമാർക്ക് നേരെ ആൾക്കൂട്ട വിചാരണയും അന്യായമായ അറസ്റ്റും നടപ്പിലാക്കിയ വിഷയത്തിൽ ഭാരത സർക്കാരും ഛത്തീസ്ഗഡ് സർക്കാരും തുടരുന്ന സംശയകരമായ നിഷ്ക്രിയത്വം ഉപേക്ഷിക്കണമെന്ന് ഇരിങ്ങാലക്കുട രൂപത. വർഗീയതയെ ആയുധമാക്കി ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ബജ്‌റംഗ്ദൾ ഉൾപ്പെടെയുള്ള തീവ്രവാദ ഗ്രൂപ്പുകളെ ഭാരതത്തിൽ നിരോധിക്കണമെന്നും രൂപത ശക്തിയുക്തം ആവശ്യപ്പെട്ടു.
രാജ്യത്തിന്റെ ഭരണഘടനയെയും ഭാരതീയന്റെ പൗരാവകാശങ്ങളെയും സംരക്ഷിക്കാനുള്ള സത്വര നടപടികൾ സ്വീകരിക്കാതെ നിഷ്ക്രിയരായി തുടരുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാർ സംവിധാനങ്ങളെ ഭയത്തോടുകൂടി മാത്രമേ പൊതുജനത്തിന്, പ്രത്യേകിച്ച് ന്യൂനപക്ഷ ജനവിഭാഗത്തിന് മനസ്സിലാക്കാൻ കഴിയൂ. ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയ ഛത്തീസ്ഗഡ് സർക്കാരിനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ പാർട്ടി ജനറൽ സെക്രട്ടറിക്ക് ഇവിടെ നിന്ന് പോകേണ്ടി വരുന്നത് സത്യം സംരക്ഷിക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തുടരാൻ ആഗ്രഹിക്കുന്ന നിഷ്ക്രിയത്വത്തിന്റെ സൂചനയാണ്. മോചനം നടപ്പിൽ വരാതെ ആരോപണങ്ങളിലും അന്വേഷണങ്ങളിലും തളച്ച് സ്റ്റാൻസ്വാമി ഉൾപ്പെടെ അനേകം ന്യൂനപക്ഷ ക്രൈസ്തവ വിശ്വാസികളെ കൽത്തുറുങ്കിന്റെ ഇരുട്ടിലേക്ക് തള്ളുന്ന കിരാതമായ മതതീവ്രവാദം അവസാനിപ്പിക്കുക എന്നതാണ് പ്രധാനം. വർഗീയതയെ ആയുധമാക്കി ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ബജ്‌റംഗ്ദൾ ഉൾപ്പെടെയുള്ള തീവ്രവാദ ഗ്രൂപ്പുകളെ ഭാരതത്തിൽ നിരോധിക്കണം. ഭാരതത്തിന്റെ ഭരണഘടനയെയും മതേതരത്വത്തെയും ഭാരതീയന്റെ അവകാശങ്ങളെയും ആത്മാഭിമാനത്തെയും സംരക്ഷിക്കുന്നതിൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരുകൾക്ക് കൂടുതൽ ജാഗ്രതയും പ്രവർത്തനക്ഷമതയും വേണം. പ്രവൃത്തി കൂടാതെയുള്ള ആശ്വസിപ്പിക്കൽ സ്വാർത്ഥ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള പ്രീണനം മാത്രമാണ്. Shekinah news, Kochi.